ശബരിമല വിവാദത്തിൽ ഹൈക്കോടതിയുടെ പരിശോധന നടക്കുന്നുണ്ടെന്നും ഒരു കുറ്റവാളിയെ പോലും സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. പ്രതിപക്ഷത്തിന് വസ്തുതകൾ പുറത്തുവരുമോ എന്ന ഭയമാണെന്നും അതിനാൽ പുകമറ സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷ നീക്കമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വിമർശിച്ചു.
രാവിലെ സ്പീക്കർ വിളിച്ച കക്ഷി നേതാക്കളുടെ യോഗത്തിൽ നിന്നും വിട്ടുനിന്ന പ്രതിപക്ഷ സമീപനത്തെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ചത്. എന്തിനെയാണ് നിയമസഭയിൽ പ്രതിപക്ഷം ഭയപ്പെടുന്നതെന്നും എന്തിനും മറുപടി പറയാൻ സർക്കാർ തയ്യാറാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമല വിഷയം സഭയിൽ ഉന്നയിക്കാൻ പല മാർഗങ്ങളുണ്ട്. പക്ഷേ അതിന് അവർ തയ്യാറാകാത്തത് വസ്തുതകളെ ഭയപ്പെടുന്നതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
സർ, ഉന്നയിക്കാൻ പല മാർഗങ്ങളുണ്ടല്ലോ. ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാം, അടിയന്തര പ്രമേയമാകാം, ശ്രദ്ധ ക്ഷണിക്കലാകാം, സബ്മിഷനാകാം. ഇതിനെല്ലാം പുറമെ പല ഘട്ടങ്ങളിലായി പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക അവകാശം ഉപയോഗിച്ചുകൊണ്ട് അങ്ങയുടെ അനുമതിയോടുകൂടി തന്നെ പല കാര്യങ്ങളും ഇവിടെ ഉന്നയിക്കാറുണ്ട്. ഇതിലേതെങ്കിലും ഒരു മാർഗം ഇതേവരെ സ്വീകരിക്കാൻ അവർ തയ്യാറായോ? എന്താ അത് കാണിക്കുന്നത്? അവർ ഭയപ്പെടുന്നു, വസ്തുതകളെ ഭയപ്പെടുന്നു. വസ്തുതകൾ അവർക്ക് വലിയ വിഷമകരമായ രീതിയിൽ ഉയർന്നു വരും. അത് ഭയപ്പെട്ടുകൊണ്ട് ഒന്നും സഭയിൽ ഉന്നയിക്കാൻ തയ്യാറല്ല. അതേസമയം വല്ലാത്തൊരു പുകമറ സൃഷ്ടിക്കാൻ നോക്കുക.
എന്നാൽ സർക്കാർ ഒന്നിനെയും ഭയപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി ശബരിമല വിവാദത്തിൽ ഹൈക്കോടതിയുടെ പരിശോധന നടക്കുന്നുണ്ടെന്നും സഭയെ അറിയിച്ചു. ഒപ്പം സർക്കാർ നിലപാടും വ്യക്തമാക്കി.
സർ, ഞങ്ങൾ എല്ലാ കാലത്തും ഒരു തരത്തിലുള്ള കുറ്റവാളികളെയും സംരക്ഷിക്കാൻ നിന്നിട്ടില്ല. ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയെടുക്കുന്ന രീതിയും ശീലവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെ ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ലോ ആൻഡ് ഓർഡർ ADGPയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീമാണ് അന്വേഷണത്തിനൊരുങ്ങുന്നത്, അന്വേഷണം നടത്താൻ തയ്യാറായിട്ടുള്ളത്. ആ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും. ഏതെങ്കിലും കുറ്റവാളിയുണ്ടെങ്കിൽ ആ ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പോകുന്നില്ല.
വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിച്ച പ്രതിപക്ഷ നിലപാടിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. വാച്ച് ആൻഡ് വാർഡും മനുഷ്യരാണെന്നും വല്ലാത്ത സമ്മർദ്ദം അവരുടെ മേൽ പ്രതിപക്ഷം വരുത്തുന്നതായും മുഖ്യമന്ത്രി വിമർശിച്ചു. Kairali News, Thiruvananthapuram.